ക്രിസ്തു ബൈബിളില് ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതി ക്രിസ്മസ് കൊണ്ടാടുന്ന എല്ലാവരും ക്രിസ്മസ് കൊണ്ടാടുന്നു യേശു ജനിച്ചതിനു വേണ്ടിയാണോ ഏതെങ്കിലും പഴയ നിയമത്തിലോ പുതിയ നിയമത്തിലോ ഏതെങ്കിലും ബൈബിളില് എഴുതി വെച്ചിട്ടുണ്ടോ എന്റെ ചോദ്യ ആയടാ

முப்பத்தி முக்கோடி தேவன்மரான இந்துக்கள் கிறிஸ்தீயனும் இப்போ அதுபோல வரையணும் எல்லா புண்ணாளமும் எல்லா புண்ணா அதேபோல் முஸ்லிங்களுக்கு அது ஈசா நபி இன்னும் பல பல இது அவர எல்லாரும் ஒரு விசேஷத்தில் இந்துவரை கொண்டாடிட்டதார்த்தைவத்த கண்டவரும் ஒன்றும் கொண்டாடிட்ட அது சத்தியை பரவ കാര്യം വെച്ചാൽ അവരവർ അവരവർ ദൈവത്തിനെ ഉയർത്തി ഞാൻ ഈ ചർക്കാരന പക്ഷെ പലയിടത്തു നിന്ന് കേട്ട് കേട്ട് ആരാണ് ദൈവം എന്ന് എനിക്ക് അറിയാത്തൊരു വ്യക്തിയാണ് അതുകൊണ്ടാണ് ഞാൻ എതിർക്കുന്നത് ഇക്കാര്യത്തിൽ ക്രിസ്ത്യാനി പറയും യേശു ആണ് ജൈവം വന്നത് എന്നിട്ട് കത്തോലിക്കാർ പറയും മറിയാണ് ജൈവം വന്നു ജേശുവിന് ജനിപ്പിച്ചവരാണെന്ന് ചിലയിടത്തിൽ പറയും ജീവർഗീസ് മുന്നിലാണ് ജൈവം വന്നത് അപ്പം അങ്ങനെ പലതും പല രീതി ഹിന്ദുക്കളെ ചിലപ്പോൾ ഗണപതിയാണ് ഏറ്റവും വലിയ ആള് ഗണപതിയിലെ അച്ഛനാ അറിയപ്പെടുന്ന ശിവനാണ് മറ്റൊരാളെന്ന് മറ്റൊരാൾ അയ്യപ്പനാണെന്ന് മറ്റൊരു വ്യക്തി ഈശാനപി അങ്ങനെയാണ് ഭീമാപള്ളി ഉമ്മച്ച അങ്ങനെയാണ് തങ്ങൾ അങ്ങനെയാണ് എന്ന് പറഞ്ഞ അവര് ഇതിൽ ഏതാണ് ദൈവം എന്ന് എനിക്ക് അറിഞ്ഞുകൂടാം റിയാന്നുള്ള ആരെങ്കിലും എനിക്കൊന്ന് പറഞ്ഞു പറഞ്ഞെന്നാൽ ഞാൻ മദ്യപിക്കുന്ന വ്യക്തിയാണ് വയസ്സ് ഇത്രയായി പക്ഷെ എന്നാലും എൻ്റെ ഒരു അറിവ് എന്ന് ചോദിക്കാൻ വേണ്ടി പറയണം ആരെങ്കിലും പറയണം ഇന്നതാണ് ദൈവം നീയാണ് ദൈവം എന്റെ അഭിപ്രായത്തിൽ നീ എന്തെങ്കിലും നല്ല കാര്യം ചെയ്യുമെങ്കിൽ നിനക്ക് അതിന്റെ നന്മ നിനക്ക് കിട്ടും ഇല്ലാതെ നീ വല്ല എന്തെങ്കിലും കാലാകൃതി കാണിച്ചിട്ട് ഒരു കുല നിന്റെ ദൈവം നീയാണ് അതായത് നിന്റെ മനസ്സ് നീ ചെയ്യുന്ന പ്രവൃത്തി അതാണ് നിന്റെ നന്മ അല്ലാതെ നിനക്കാട്ടൊരു നന്മ വരാനില്ല നീ ആർക്കെങ്കിലും പത്ത് രൂപ കൊടുത്താൽ നിനക്ക് വേറൊരു സൈഡിൽ നിന്ന് ഇരുപത് രൂപ കിട്ടും കാര്യം നല്ല കാര്യത്തിനാണെങ്കിൽ വെള്ളം അടിക്കാൻ വേണ്ടി വരുത്തുന്ന പത്ത് രൂപ കുറവെന്ന് പറഞ്ഞിട്ട് അവന് കൊടുത്തിട്ടല്ല ബിഷപ്പിന് ആഹാരം അതാണ് അതിൻ്റെ ആയത് ഒരാളെ വിശ എന്ന് പറയുക എന്ന് പറഞ്ഞാൽ വിശക്കാരന്മാർ പലരുന്നും കാണിക്കുന്നുണ്ട് കാണിച്ചിട്ട് പത്ത് വർഷമായിരുന്നു അവന് ഇന്ന് പൈസ ഇല്ലേ ഗൂഗിൾ പേ ചെയ്താൽ മതി എന്നാണ് പറയുന്നത് വിശക്കാരന്മാർ അപ്പം അവർക്ക് സാമ്പത്തികമുണ്ട് അപ്പം തട്ടിപ്പ് വെട്ടിപ്പ് പിന്നെ എൻ്റെ ഭാഷയെ പറഞ്ഞു ഞാൻ താലേ എനിക്ക് എനിക്ക് മല ഭാഷയുണ്ട് അപ്പം അങ്ങനെ ഞാൻ പറയുന്നില്ല തട്ടിപ്പ് വെട്ടിപ്പ് പിന്നെ ഞാൻ പറയുന്നില്ല അതായത് ടി വി എം ട്രിവാൻഡ്രം പി അന്ന് തട്ടിപ്പ് വെട്ടിപ്പ് പറയുന്നില്ല ഇപ്പോ തട്ടിപ്പ് വെട്ടിപ്പ് പിട്ടിപ്പും കൂടെ ആയി അതുകൊണ്ട് പറ്റി പറയുന്നു ഞാൻ തിരുവനന്തപുരം കരിമ്പടം കോളനിൽ ഉള്ളതാണ് കേട്ടോ അതുകൊണ്ട് പറഞ്ഞതാണ് എനിക്ക് ഏതാണ് ദൈവം എന്ന് പറഞ്ഞത് പക്ഷെ ഞാൻ അറുപത്തിമൂന്ന് വയസ്സായി പണ്ടതും കണ്ടതും കടിയതും കേട്ടൊക്കെ വളഞ്ഞു വളഞ്ഞ് ഈ ഗതി ആയി രചിക്കാൻ പറയുക എന്നാലും എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിച്ച ഞാൻ കൃത്യമായിട്ട് പറയും കൃത്യമായ കാര്യമാണ് സത്യമാണ് ഈ ഞാൻ ഈ പറഞ്ഞ വാക്കിൽ നിന്നും പോലെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക വിദ്യാഭ്യാസമില്ല വിവരം ഒട്ടുമില്ല അറിവ് എന്റെ പരിസരത്തെ വന്നിട്ടില്ല എന്റെ ജന്മം കൊണ്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഈ പറഞ്ഞത് എൻ്റെ ഈ ഈ വളർച്ചയിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞത് ഇപ്പൊ അന്ന് പറഞ്ഞു അറുപത്തിമൂന്ന് വയസ്സുണ്ട് അപ്പൊ അതുകൊണ്ട് പറയുന്നത് എനിക്ക് അറിയാൻ പട അറിയെന്നുള്ള ആരെങ്കിലും ഈ പണ്ഡിതന്മാര് മറ്റേ മതപ്രസംഗക്കാരൊന്നും പറയരുത് എന്നെ പോലെ വിവരം ഇല്ലാത്ത വിദ്യാഭ്യാസ ഇല്ലാത്ത അറിവില്ലാത്ത ഒരു മദ്യപാനിയാണ് കേട്ടോ മറ്റേ കഞ്ചാവ മറ്റേ വേണം പറഞ്ഞു അങ്ങനെ ഒന്നും അല്ല ഞാന് ഒരു മദ്യപാനിയാണ് സിഹച്ചു വലിക്കും അല്ലാതെ വേറൊരു രുഷ പിന്നെ ഇപ്പൊ ഗതികെട്ട് ഇങ്ങനെ ജീവിച്ചങ്ങ് പോന്നു ഇതിപ്പോ എന്റെ ഒരു സുഹൃത്ത് ഇങ്ങനെ എന്നെ തുടങ്ങേണ്ട പേരെ ഞാൻ പറയും പരമേശ്വരാണ് ജൈവു ചിലർ നബിയാണ് ജയം വന്നത് ഇത് ആരെയോ അറിയാമോ ഇത്ര ചോദിക്ക അറിയാന്നുള്ളൊരു എനിക്കിത് പറഞ്ഞു തന്നാൽ ഞാൻ ഈ വൈസാൻ കാലത്ത് മരിക്കുന്നുണ്ടെന്ന് കേട്ടിട്ട് മരിക്കാമല്ലോ അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത് വേറെ സംചാരിക്കരുത് ആരെങ്കിലും ഇതൊന്നറിയാങ്കിൽ മനസ്സിലാക്കുക അപ്പച്ചിലൂടെ ഞാൻ പറയുന്നു ദൈവന്മാരോ ആരുമല്ല ദൈവം യേശു മാത്രമാണ് ദൈവം മറ്റുള്ള നിങ്ങൾ യേശുവല്ലാതെ വേറെ കുറെ പേര് പറഞ്ഞല്ലോ അതൊക്കെ ചരിത്രത്തില്ലാത്ത ഏതോ ചില പുസ്തകത്തിൽ എഴുതിപ്പെട്ട ചില പേരുകളാണ് അതൊന്നും ചരിത്രത്തിനിടകളില്ല പക്ഷേ ചരിത്രത്തിനിടകളുള്ളത് യേശു ക്രിസ്തു മാത്രമാണ് ആ യേശു ക്രിസ്തു മാത്രമാണ് ദൈവം കാര്യം അവനാണ് മനുഷ്യൻ്റെ പാപത്തിനു വേണ്ടിയിട്ട് കാൽവരി രക്തം ചുന്തി മരിച്ച് ഇന്നും ജീവിക്കുന്നത് യേശു മാത്രമാണ് മറ്റുള്ളതൊക്കെ ഐതിഹ്യമാണ് ഹിതമില്ലാത്ത വസ്തുതകളാണ് ഏതോ ചില്ല പുസ്തകങ്ങൾ ആരോ തന്നെ ഭാവനകൾ ഏത് ചാർത്തപ്പെട്ട പേരുകളാണ് താങ്കൾ ഇവിടെ പ്രതിപാദിച്ചത് പക്ഷേ ഇവിടെ സ്വർഗത്തിൽ ഇറങ്ങി വന്ന് മനുഷ്യന് വേണ്ടി ജീവിച്ച് മരിച്ച് ജീവൻ നൽകിയത് യേശു മാത്രമാണ് അപ്പച്ച യേശു മാത്രമാണ് ദൈവം യേശുരക്കൂടെ എല്ലാ രക്ഷയില്ല യേശുക്രിസ്തുവിനെ താങ്കൾ രക്ഷ സ്വീകരിക്കുക ഗോഡ് ബ്ലസ് യു ആമേ